ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് എൻ്റെ വിഷയം വേറൊന്നുമല്ല, നമ്മുടെ ഈ യൂട്യൂബിലുള്ള രണ്ട് യൂട്യൂബർമാരെ കുറിച്ചാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. അതായത് രണ്ട് ലേഡീസാണ്. അതായത് നമ്മളെ സ്മൃതി എന്ന് പറയുന്ന ഒരു യൂട്യൂബറും അതുപോലെ തന്നെ ജസ്ന സലീം എന്ന് പറയുന്ന ഒരു യൂട്യൂബറും, ഇവർ തമ്മിൽ ഉള്ള രണ്ട് വീഡിയോകളിട്ട കേസുകൾ തമ്മിലുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ജസ്ന സലീം എന്ന് പറയുന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാരണം കേരളത്തിലുള്ള ഒട്ടുമുക്കാൽ ആൾക്കാർക്കും അറിയാവുന്ന ഒരു ആളാണ്. ശരിക്കും ആ കുട്ടി എന്താണ് കാട്ടിക്കൂട്ടണതെന്ന് പോലും നമുക്ക് തന്നെ, എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല ഇതുവരെ. ശരിക്കും ഒരു ഉടായിപ്പ് പരിപാടികളായിട്ട് തന്നെയാണ് പല സന്ദർഭങ്ങളിലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, പലരെയും വെല്ലുവിളിക്കുക കാര്യങ്ങളുമായിട്ടൊക്കെ. പക്ഷെ അത് അവളിപ്പോ ചെയ്തിരിക്കുന്നത് മഹാ ഒരു അപരാധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ ഇതായിട്ട്, അതായത് ഈ സ്മൃതി എന്ന് പറയുന്ന ആ യൂട്യൂബർ, ആ ഒരു എനിക്ക് തോന്നുന്നു വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നറിയാം, വിവാഹം കഴിയാത്ത ഒരു കുട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടിയെക്കുറിച്ച് അപഖ്യാതികൾ പറഞ്ഞു ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. ആ വീഡിയോ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഞാനത് അതിൻ്റെ ഒപ്പം എല്ലാവരും അത് വീഡിയോ എടുത്ത് വെക്കുകയാണ്. എനിക്കത് ഇങ്ങനെ കാണിക്കുന്നതോ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പറയുകയാണ് ജസ്റ്റ്. അതായത് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോസ്പിറ്റലിൽ ഇവള് ഈ ജസ്ന നിൽക്കുന്ന സമയത്ത് എന്തോ അവള് അവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഈ കുട്ടിയെ അവിടെ വെച്ച് കണ്ടു എന്നാണ്. അവിടെ കണ്ടു, അവിടെ ഈ കുട്ടി ഗർഭിണിയായി, അങ്ങനെ ഗർഭം കലക്കാൻ കൊണ്ടുവന്നതാണെന്നാണ് ഉള്ള ഒരു വീഡിയോ ആണ് പറഞ്ഞുകൊണ്ട് ഇവളാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കല്യാണം കഴിയാത്ത ഒരു കുട്ടിയെക്കുറിച്ച് ശരിക്കും കള്ളത്തനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ കുട്ടിയെ ഞാനൊരു 7-8 മാസം കൊണ്ട് ഈ സ്മൃതി എന്ന് പറയുന്ന കുട്ടിയെ കാണുന്നുണ്ട്. ദിവസേന ഒരു പാവം അത് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഒരു വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക, പെട്ടെന്ന് ഒരു യൂട്യൂബർ ആവാൻ വേണ്ടി കയറി വരാൻ വേണ്ടി ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ, അത് നല്ല നല്ല വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. ചില വീഡിയോകൾ ഇപ്പം സ്വാഭാവികമായിട്ട് ചില വീഡിയോകളിലൊക്കെ മോശങ്ങളുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും നല്ലൊരു സംസാരിക്കാൻ നല്ല കഴിവുള്ള കുട്ടി, ഇതുപോലുള്ള പിള്ളേരെയൊക്കെയാണ് നമുക്ക് സമൂഹത്തിന് വേണ്ടത്. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു എല്ലാം നല്ല അവതരണമായിട്ട് പോകുന്ന ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ള. ആ ഒരു കുട്ടിയിൽ നിന്നും സഭ്യമായ ഭാഷകളാണ് അത് ഉപയോഗിക്കുന്നത്. നമ്മളെപ്പോലെയൊന്നുമല്ല, നല്ല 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 ഭാഷകളൊക്കെയാണ്. ആരെയും ഒരു മോശ രീതികളിൽ പോലും പറയാതെ പ്രതികരിക്കുന്ന ഒരു കുട്ടി. ആ കുട്ടിയെ കുറിച്ച് ഈ ഇങ്ങനെയുള്ള മോശം പറഞ്ഞ ഈ ജസ്ന എന്ന് പറയുന്ന നിന്നെ എന്താ പറയാണെന്ന് എനിക്കറിയില്ല. ശരിക്കും നീ ഒരു വേസ്റ്റ് ജന്മമായിട്ടാണ് ഈ സമൂഹം നിന്നെ കാണുന്നത്. നീ എന്തൊക്കെ ഉണ്ടാക്കിയോ, നീ പ്രധാനമന്ത്രിയോട് നിന്ന് ഫോട്ടോ എടുക്കുന്നു, മറ്റെടുക്കുന്നു, എടുത്ത് എന്തിനെടുത്തിട്ടാന്ന് നിനക്ക് ഒരുപാട് പേര് നിന്നെ അറിയുന്നവരാണ്. അപ്പോൾ നീ ഇങ്ങനെയുള്ള ഉടായിപ്പ് തനങ്ങൾ നീ വിളിച്ചു പറയുമോ? അഥവാ ഈ ഒരു കാര്യമൊക്കെ നീ ഇങ്ങനെ വിളിച്ചു പറയൂ, നീ റിവെഞ്ച് ചെയ്യുകയാണോ? ഈ റിവെഞ്ച് എന്നല്ലേ നീ അതിൽ എഴുതിയത്, റിവെഞ്ച് ചെയ്തേ. എന്ത് തന്നെയായിരുന്നാലും നീ ഇത് ചെയ്തത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ശരിക്കും നമ്മൾ വെറുക്കുമല്ലോ, അതിപ്പോ കൂടുതലാണ് നിന്നെ വെറുത്തിരിക്കുക. നിന്നെ പലരും ഇതുപോലെ വീഡിയോകളിലൊക്കെ ഇട്ടപ്പോ ഞാനും വന്ന് എന്തിനാ ഈ കുട്ടിയെ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാനും നിന്റെ കൂടെ നിന്ന് ഞാൻ ലൈവുകളിലൊക്കെ വന്ന് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ എൻ്റെ മെസ്സേജും വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നൊക്കെ അപ്പോഴ് നീ ഞാൻ പിന്നീട് മനസ്സിലാക്കി നിന്നെ കുറിച്ച് എന്ത് കണ്ടുമാണ് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞത്. നീ തെറ്റ് ചെയ്യുന്നില്ലായിരിക്കും, പക്ഷെ നീ കാണിച്ചു കൂട്ടുന്ന അത്രയും തെറ്റുകളാണ്. തെറ്റിൽ നിന്നും തെറ്റുകളിലേക്കാണ് നീ പോകുന്നത്. നിനക്ക് രണ്ട് മക്കളുണ്ട് എന്നുള്ള വിചാരം നിനക്ക് കാണുന്നില്ല. നീ ചില സമയങ്ങളിൽ നീ പറയുന്നുണ്ടല്ലോ ഈ ഇതുപോലെ നിന്റെ മകന് മക്കൾക്ക് അവിടെ ഇവിടെയും പോകാൻ പറ്റുന്നില്ല എന്ന്. പക്ഷെ നീ കാട്ടിക്കൂട്ടുന്നത് അത്രയും ഇത് അവർക്ക് കാണാൻ പറ്റാത്ത രീതികളിലാണ്. അവരെ ഇത് കണ്ടാണ് അവരെ കളിയാക്കുന്നത്. അതെന്താ നീ മനസ്സിലാക്കാതെ പോകുന്നത്? പക്ഷെ പിന്നെ ഇനി എനിക്ക് ഈ സ്മൃതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു നല്ല സമൂഹത്തിന് എനിക്ക് തോന്നുന്നു ആ കുട്ടി ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അല്ല ഇടപെടേണ്ടത്. നല്ല നല്ല വീഡിയോസ് ഇടുക. ഇതൊക്കെ ഒരു തുടക്കം, ഇങ്ങനെയൊക്കെ കേൾക്കുന്നതൊക്കെ ഒരു തുടക്കമായിട്ട് കണ്ടുകൊണ്ട് വേറെ ഒന്നും ആലോചിക്കാതെ നല്ല ഒരു ഫയറായി നിന്നുകൊണ്ട് ഇതിനൊക്കെ നീ പോടാ പുല്ലേ എന്ന് പറയുന്ന രീതിയിൽ നിന്നുകൊണ്ട് അടുത്ത വീഡിയോകളൊക്കെ ഇങ്ങോട്ട് വരിക. മനസ്സിലൊന്നും വെച്ചേക്കാതെ നല്ല ധൈര്യം, നമുക്ക് ധൈര്യമാണ്, ധൈര്യം, മനസ്സിന്റെ ധൈര്യം അങ്ങോട്ട് ഏറ്റെടുത്തുകൊണ്ട് അങ്ങോട്ടങ്ങ് വീഡിയോസ് അങ്ങോട്ട് ഇങ്ങനെയുള്ള അലിവിലിസ് കേസുകൾ എടുക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കേസുകളിലേക്ക് ചാടാതെ നല്ല നല്ല വീഡിയോകൾ, നല്ല നല്ല കണ്ടന്റുകൾ, നല്ല ഇഷ്ടം പോലെ ദിവസേന എനിക്ക് തോന്നുന്നു കണ്ടന്റ് ഇഷ്ടം പോലെ ദിവസേന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ ചെയ്യുന്നത് നോക്കി ഇരിക്കണ്ട. ആ കണ്ടന്റുകളൊക്കെ ഇങ്ങെടുത്ത് നമ്മളെ കണ്ടന്റ് ആക്കിക്കൊണ്ട് അങ്ങോട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ വേറൊരാൾ ആ വീഡിയോ നമ്മളെ വീഡിയോ എടുത്ത് വേറൊരാൾ ചെയ്യണം. ആ കണക്കിനുള്ള വീഡിയോകളൊക്കെ എടുത്ത് അങ്ങനെ വീഡിയോ കൊണ്ട് അത് കുട്ടിയെ കൊണ്ട് പറ്റും. അപ്പൊ അങ്ങനെയുള്ള വീഡിയോകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്തു വരിക.
ഒന്നും ആലോചിച്ച് നോക്കിയാൽ കുട്ടിയുടെ വീഡിയോ എടുത്ത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ നമുക്കെന്ത് വില കിട്ടുന്നെന്ന് അപ്പം മനസ്സിലാവും. അങ്ങനെയുള്ള വീഡിയോകൾ എടുത്ത് ചെയ്യണം. വേറൊരാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സാധനം തന്നെ എടുത്ത് നമ്മൾ ഇടാതെ അങ്ങനത്തെ മറ്റുള്ള ഒരു വീഡിയോ കൊണ്ടുവന്നുകൊണ്ട് അതിനെ എടുത്തിടുക, അതിനെ എടുത്ത് നമ്മളെ കണ്ടന്റ് ആക്കിക്കൊണ്ടിട്ട് അങ്ങനെ. കാരണം ഞാൻ താങ്കളെ ശ്രദ്ധിക്കുന്നുണ്ട്, താങ്കളുടെ മെസ്സേജുകളൊക്കെ മറ്റുള്ള ആൾക്കാരിടുന്ന മെസ്സേജുകളൊക്കെ വായിക്കുന്നുണ്ട്. താങ്കൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ഇടുമ്പോൾ മോളെ എന്തിനാ അത് ഇടുന്നതെന്നൊക്കെ പലരും ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടത് ഇങ്ങനത്തെ വീഡിയോകളല്ല, നല്ല നല്ല വീഡിയോകൾ. കണ്ടില്ലേ, പെട്ടെന്ന് ആ കുട്ടി പെട്ടെന്ന് സിൽവർ എന്ന് പറയുന്ന പട്ടം അത് നേടുക എന്ന് പറഞ്ഞതൊന്ന് വലിയ കാര്യമാണ്. കാരണം അത് ശരിക്കും പ്രയത്നിച്ച് നേടിയ ഒരു വിജയമായിട്ട് എനിക്ക് കാണുന്നത്. അല്ല വേറൊന്നുമല്ല, നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് നേടിയതിട്ടുള്ള ആയിട്ടുള്ള ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഞാനത് അതിന് എത്ര സബ് ഉണ്ടായിരുന്ന സമയത്ത് ചെറിയ, എനിക്ക് തോന്നുന്നു 2024-ലോ 23-ലോ അങ്ങാണ്ടാണ് ചാനൽ ഉറങ്ങിയിരിക്കുന്നത്. പെട്ടെന്ന് കയറി വരികയാണ് ചെയ്തത്. അപ്പൊ ഇത്രയും ഇതിലിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ എല്ലാ വീഡിയോകളും ശ്രദ്ധിച്ച് വീഡിയോകൾ ചെയ്യണം എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇതൊന്നും ഒരു വിഷയമാക്കണ്ട, ഇതൊന്നും മനസ്സിൽ വെക്കണ്ട, അതൊക്കെ കളയുക. ഈ സമൂഹം കുട്ടിയെ അറിയാമെന്നുള്ളവർക്ക് എല്ലാവർക്കും കുട്ടിയെ അറിയാം. അതുകൊണ്ട് അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത്, കളഞ്ഞു കളയുക കേട്ടോ. അത് ഈ സാധനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കിട്ട് അതിന്റെ പിറകെ പോവാതിരിക്കുക. പിന്നെ എന്തോ നിങ്ങളുടെ ഇഷ്ടം, കേസ് കൊടുക്കുകയോ കേസ് കൊടുക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്ത് തന്നെയാലും ഒരു പെറ്റീഷൻ കൊടുത്തിട്ടിരിക്കുക എന്നും എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഉടായ്പകൾ ഇനിയെങ്കിലും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഈ ജസ്നയോട് പറയാനുള്ളത്. ഇങ്ങനെയുള്ള കേസുകളൊക്കെ അങ്ങ് കളയുക. വേറെ എത്രയും മാസം കേസുകളുണ്ട്, അതിലൊക്കെ കിടന്ന് പിടിക്കുക. ഈ അവഖ്യാതികൾ പറയാതിരിക്കുക, അതേ ഉള്ളൂ. ഒരു കല്യാണം കഴിയാത്തൊരു കുട്ടിയെക്കുറിച്ച് അപരാധങ്ങൾ പറയാതിരിക്കുക. നിങ്ങൾ കാണിക്കുന്നതിന്റെ പ്രവൃത്തിയാണ് നിങ്ങളെ തിരിച്ചു അത് വന്ന് ഉത്ഭവിക്കുന്നത്, ഇത് ചെയ്യുന്നത്. നിങ്ങൾ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ നിങ്ങൾ റിവെഞ്ച് ചെയ്യുകയാണ്. ഓരോരുത്തരെ റിവെഞ്ച് ചെയ്യുക. എന്നാ കണ്ടോ, എന്നാ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് റിവെഞ്ച് ചെയ്യുക. ആ റിവെഞ്ച് മാറ്റുക. മനുഷ്യർ നമ്മളെല്ലാവരും പ്രേക്ഷകരാണ്. ആ പ്രേക്ഷകരെ നമ്മൾ കൈകോർത്ത് പിടിപ്പിക്കുക. നമ്മളെല്ലാവരെയും നമ്മൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക. അങ്ങനെ അങ്ങോട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് വ്യക്തികളും ഇവർ രണ്ടുപേരുടെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. കാരണം ഈ കുട്ടിയെ ഞാൻ ഈ കുട്ടിയെ ഈ കാര്യത്തിൽ ഈ ഫുൾ സപ്പോർട്ട് ഞാൻ ഈ കുട്ടിക്ക് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ സ്മൃതി കൊടുക്കുകയാണ്. സ്മൃതിയാണ് തോന്നുന്നു. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി ഞാൻ എൻ്റെ ശരിക്കും ഇതൊരു ഫേക്ക് കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഫേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒറിജിനൽ അല്ല, ഇത് ഒരിക്കലും നടക്കാത്ത ഒരു കാര്യം ആണ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ. കാരണം നമുക്കൊരു ഒരാളിനെ കാണുമ്പോൾ എടുക്കുമ്പോൾ തോന്നുമല്ലോ, നമ്മൾ സത്യസന്ധ നമ്മൾ തെരഞ്ഞു പോകണ്ട, ഒന്നും പോകണ്ട, ഇതുകൂടെ വെച്ച് അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. എന്തായാലും തളരാതിരിക്കുക, തളരാതെ ഉയർത്തെഴുന്നേൽക്കുക വരിക എന്ന് എനിക്ക് പറയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.